ഈ സൈഡ് ഡോറ് ഇങ്ങനെ ഫ്രണ്ടിലോട്ടാണ് ഇരിക്കുന്നത്. ഡോറിന്റെ അവിടെ കൈ കാണിക്കാനുള്ള, ഇവർ പറയും പോലെ കൈ കാണിക്കാനുള്ള ഗ്ലാസ് ചെറിയത്, അത് നീങ്ങൂല. എല്ലാ ബസ് ഡ്രൈവർമാരും ഇൻഡിക്കേറ്ററാണ് ആശ്രയിക്കണത്.
ആ, ഈ സൈഡിൽ ഇപ്പൊ പണ്ടത്തെ പോലെ കൈയിടേണ്ട കാര്യമില്ല.
അല്ല, കൈ കാണിക്കാൻ പറ്റൂല. ഷട്ടർ ബോഡി അല്ല, ഗ്ലാസ് ബോഡിയാണ്. അപ്പൊ പട്ട, അതിന്റെ പട്ട പറഞ്ഞാൽ ഈ സൈഡ് ഫ്രണ്ടിലോട്ടാണ്. അപ്പൊ അത് കഴിഞ്ഞ് ബാക്കിലോട്ടും ഇത് ഗ്രില്ലില്ല, ഫ്രണ്ടിലോട്ടും ഗ്രില്ലില്ല. പിന്നെ എവിടെ കൈ കാണിക്കുന്നത്?
എന്ന് ഇവര് എന്തെങ്കിലും അത് മദ്യപിച്ചിരുന്നോ ആ വന്നവര്?
അതിൽ ആ പയ്യന്മാര് നല്ല സ്മെല്ലുണ്ടായിരുന്നു. പയ്യന്മാരും എന്നത്തെ ഈ മൂന്ന് പേർക്ക് സ്മെല്ലുണ്ടായിരുന്നു.
യദുവിനെ തെറി വിളിച്ചു അടുത്ത് വന്നു മേയറുടെ.
പയ്യന് ഈ സച്ചിൻ ദേവ് അകത്ത് കയറിയ സച്ചിൻ ദേവ് MLA, mayor മദ്യപിച്ചിരുന്നു എന്ന് അറിഞ്ഞൂടെ, എത്ര ഡിസ്റ്റൻസിലാണ് ഹസ്ബൻഡ്.
അല്ല, സച്ചിൻ ദേവ് MLAയുടെ ഹസ്ബൻഡ്, അതായത് MLA, മേയറുടെ ഹസ്ബൻഡ്, മേയറുടെ husband MLA.
ആ MLA, മേയറുടെ Husband MLA.
ആ,
അപ്പൊ ആള് രണ്ട് രണ്ട് മൂന്ന് പേരും മദ്യപിച്ചിരുന്നു തോന്നണു. ബാക്കി രണ്ടുപേരും പെണ്ണുങ്ങൾ സ്ത്രീകളല്ലേ, അത്ര അടുത്തല്ല നിന്നത്, കുറച്ച് മാറിയാണ്.
സച്ചിൻ ദേവ് തെറി വിളിച്ചു.
സച്ചിൻ ദേവ് തെറി വിളിച്ചില്ല, അകത്ത് കയറി ഇറങ്ങും മറ്റേ മോനെ ഡാഷ് മോനെ എന്നൊക്കെ വിളിച്ച് വണ്ടി ഒതുക്കടാന്ന് പറഞ്ഞു.
ആ, അന്ന് ബസ്സിനകത്ത്
ഞാൻ പറഞ്ഞു പോലീസ് വരാതെ വണ്ടി ഇവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് എടുക്കൂല. നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയും കൂടാ. ഒരു വിഷയം നടന്നു കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും പാടില്ല. അതിന് ഒരു ആക്സിഡന്റ് നടന്നാൽ പോലും നമുക്ക് അടുത്ത സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യണമെന്നല്ല, അത് നമ്മൾ ഇറങ്ങാൻ പാടില്ല. സീറ്റ് ഡ്രൈവിംഗ് സീറ്റിംഗ്, അതാണ് KSRTC എന്ന് പറയുമ്പോൾ, ഗതാഗതം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്.
വണ്ടി, അതാണ് നമ്മുടെ ഉത്തരവ്.